പ്രിയ കുട്ടികളെ, പ്രിയ നാട്ടുകാരെ, മൂന്ന് ദിവസത്തെ തിരുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ഒരു രാജാവുണ്ട്. സ്നേഹത്തിന്റെ പ്രമാണത്തെ നമ്മുടെ ഹൃദയത്തിൽ എഴുതി ചേർത്ത ഒരു രാജാവ്. ലോകത്ത് രാജാക്കന്മാരെന്ന് കേൾക്കുമ്പോൾ നമ്മൾ കരുതുക പടച്ചട്ടയും വാളും കിരീടവും അല്ലെങ്കിൽ പടയാളികളും വലിയ സന്നാഹങ്ങളൊക്കെയുള്ള ഒരു രാജാവിനെ കുറിച്ചാണ്. അങ്ങനെയുള്ള ലോകത്തേക്കാണ് രാജാതിരാജനായ യേശു ക്രിസ്തു വന്നത്. ഒരു കാലിത്തൊഴുത്തിൽ ഒരു സാധാരണ ഒരു മനുഷ്യ ശിശുവിന്റെ രൂപത്തിലാണ് ഈ രാജാവ് വന്ന് പിറന്നത്. ആരും രാജാവാണെന്ന് സമ്മതിച്ചില്ല. അപ്പോഴാണ് വരുണു മൂന്ന് രാജാക്കന്മാര്. ആദ്യം വന്നത് മൂന്ന് രാജാക്കന്മാരാണ്. രാജാക്കന്മാർക്ക് രാജാക്കന്മാരെ തിരിച്ചറിയാലോ. അവർ വന്നത് വെറും കൈയോടെയല്ല. പൊന്ന്, കുന്തിരിക്കം, മീറ കൊണ്ടുവന്ന് കാഴ്ചവെച്ചപ്പോ ഈ ആട്ടിടയന്മാര് ഈ കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെ കണ്ടിട്ട് ഇതാണോ രാജാവ്? അതേ പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ സർവ മനുഷ്യർക്കും നാനാജാതി മതസ്ഥർക്കും യേശുക്രിസ്തു പോണ വഴിയിലൊക്കെ കാണുന്ന കുരുടന്മാരുണ്ട്, മുടന്തരുണ്ട്, രോഗികളുണ്ട്, മരിച്ചവരുണ്ട്. അവരുടെ ജാതി ചോദിച്ചിട്ടില്ല. അവർ ചോദിക്കുക, എന്താ നിന്റെ പ്രയാസം? എനിക്ക് കാഴ്ചയില്ല. എന്താ വേണ്ടേ? കാഴ്ച വേണം. ഉണ്ടായിക്കോട്ടെ. ആ നിമിഷം അവന് കാഴ്ച കൊടുക്കാൻ. കുഷ്ഠരോഗികളെ കണ്ടു. അവർ അകലെ നിന്ന് അടുത്തേക്ക് വരാൻ അവർക്ക് അനുവാദമില്ല. ഞങ്ങൾക്ക് സൗഖ്യം കിട്ടണമെന്ന് പറഞ്ഞ നിമിഷത്തിൽ നിങ്ങൾ പോകൂ, പോകും വഴി അവർ സൗഖ്യം പ്രാപിച്ചു. സൗഖ്യദായകനായ ഒരു രാജാവാണ്. ഒരു രാജാവ് ശരിക്കും പ്രജകളുടെ എല്ലാ ക്ഷേമത്തിനും വേണ്ടിയിട്ടാണല്ലോ. ക്ഷേമത്തിന് മാത്രമല്ല, ജീവൻ പോലും തന്ന് നമ്മെ സ്നേഹിച്ച രാജാവാണ് രാജാതിരാജനായ യേശു ക്രിസ്തു. അവസാനം മരിക്കുന്നതിന് മുൻപ് ഈ രാജാവിനെ അവർക്കറിയാം രാജാവാണെന്ന്, പക്ഷെ ഒരു പരിഹാസ രാജാവാക്കിയിട്ട് അവരെ എഴുന്നള്ളിച്ചു. അവനുണ്ടാക്കിയ ഒരു കിരീടം, ഒരു വടി കയ്യിൽ കൊടുത്തു. അത് ചെങ്കോലായിട്ടൊക്കെ പിടിക്കാൻ പറഞ്ഞു. എന്നിട്ടും ഈ രാജാവ് ആരോടും ഒന്നും അവർക്കെതിർത്ത് സംസാരിച്ചില്ല. കാരണം സ്നേഹം എല്ലാം സഹിക്കുന്നതാണ്. നമ്മുടെ രാജാവിന്റെ കയ്യിലുള്ളത് സ്നേഹത്തിന്റെ കുരിശാണ് പ്രിയമുള്ളവരെ. ആ കുരിശ് താൻ കിടന്ന് മരിച്ച കുരിശിന്റെ ഓർമ്മ നമ്മെ നമുക്ക് പകർന്നു നൽകുകയാണ്. ഈ ദേശത്തിന് മുഴുവൻ, മുണ്ടത്തിക്കോട് ഈ ദേശത്തിന് മുഴുവനും ഒരു രാജാവിനെ പോലെ നമ്മളെ കാത്തുപരിപാലിക്കാൻ ഈ കപ്പേള എന്നും ഉണ്ടാകും. ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളുടെയും ആശ്വാസമായി കപ്പേള മാറണം. നമുക്ക് ജീവിതത്തിൽ ക്രിസ്തു കാണിച്ചു തന്ന ഈ സ്നേഹം ഒരു മനുഷ്യനോട് പോലും, അതായത് ശത്രുക്കളോട് പോലും നീ എന്റെ സ്നേഹമാണ് കാണിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച രാജാവാണ്.
രാജാക്കന്മാർക്ക് ശത്രുക്കളുണ്ടാകും. കാരണം ആ രാജ്യത്തുമായി നമ്മളെ യുദ്ധത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ രാജ്യം നമ്മുടെ ശത്രുവാണ്. ഈ രാജാവിന് ശത്രുവില്ലാത്ത രാജാവാണ്. ഈ രാജാവിന് ഒരു ശത്രുവില്ല. എല്ലാവരും തന്റെ സ്വന്തമാണെന്ന്. പോകുന്ന വഴിയിൽ കണ്ടുമുട്ടുന്ന എല്ലാ മനുഷ്യരും ആരാണ് തന്നെ കുരിശ് സഹായിക്കാൻ വന്നത്? ശെമയോൻ. ആരാണെന്ന് കർത്താവിന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ രാജാവിന് ഈ ലോകത്തുള്ള സർവ മനുഷ്യരും തന്റെ രാജ്യത്തിലെ തന്റെ സ്വന്തമാണ്. ദൈവത്തിന്റെ രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലെ സ്നേഹത്തിന്റെ സാന്നിധ്യമാണ്.
അതുകൊണ്ട് മുണ്ടത്തിക്കോട് ഈ കപ്പേള
ഈ ഇവിടെ നമ്മൾ കൈപ്പിടിച്ചിരിക്കുന്ന കുരിശുകളൊക്കെ സ്വർണം പൂശിയിട്ടുണ്ടെങ്കിലും ആ കുരിശിൽ കർത്താവിന്റെ രക്തമാണ് ആദ്യം പുരണ്ടത്. കാരണം ആ രക്തത്തിന് സ്നേഹത്തിന്റെ ഗന്ധമുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ശരീരത്തിലെ വിയർപ്പിനും രക്തത്തിനും നമ്മുടെ കണ്ണീരിനും ക്രിസ്തുവിന്റെ മണമുണ്ടായിരിക്കണം. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ മണമുണ്ടായിരിക്കണം. നമ്മൾ എവിടെ പോയാലും നമ്മുടെ മുഖത്തു നോക്കുമ്പോൾ ക്രിസ്തുവിനെ കാണാൻ കഴിയണം. പ്രിയമുള്ളവരെ, ക്രിസ്തു പോകുമ്പോൾ പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഞാൻ വീണ്ടും വരുട്ട എന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അത് ഉറപ്പുള്ള കാര്യമാണ്, വരും. പക്ഷെ അതുവരെ ഈ ലോകത്തുള്ള മനുഷ്യർക്ക് എന്നെ കാണണമെങ്കിൽ നിങ്ങളെ കണ്ടാൽ മതി. നിങ്ങളെ കാണുന്നവൻ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടാണ്. അല്ല, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്? അല്ലെ, അങ്ങനെയല്ലേ? അതെ, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ക്രിസ്തുവിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഒരു ക്രിസ്ത്യാനിയെ നോക്കിയാൽ മതി. ഞാനാടാ ക്രിസ്തു എന്ന് പറയുമ്പോ വീട്ടിലെ പിള്ളേരൊന്നും അപ്പനാ ക്രിസ്തു അങ്ങനെ ചോദിക്കാൻ പാടില്ല കേട്ടാ. അങ്ങനെ തോന്നണം. നമ്മളെല്ലാം ക്രിസ്തുവിന്റെ മുഖവുമായിട്ട് ഈ ലോകത്ത് സഞ്ചരിക്കേണ്ടവരാണ് പ്രിയമുള്ളവരെ. മദർ തെരേസ രാജാതിരാജനായ യേശു ക്രിസ്തു ഹൃദയത്തിൽ കടന്നുകൂടിയപ്പോൾ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലേക്കും മദർ തെരേസ കടന്നു ചെന്നു. ഏതെല്ലാം രാജ്യങ്ങളുണ്ടോ അവരൊക്കെ ക്ഷണിച്ചു, വരണം, ഇവിടെ വരണം, നിങ്ങളിവിടെ ഈ സ്നേഹം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് രാജാതിരാജനായ ക്രിസ്തു സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, ക്ഷമയുടെ, കരുണയുടെ ഒരു അടയാളമാണ് കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ കുരിശ്. അതിമനോഹരമായ ദേവാലയം നിങ്ങൾ ഈ മുണ്ടത്തിക്കോട് പണിതു. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഒരു കൊച്ചു ദേവാലയമായിരുന്നു. ഈ നാടൊക്കെ വളരെയധികം പുരോഗമിച്ചു. എത്രമാത്രം സമ്പൽ സമൃദ്ധി ഉണ്ടായി, അതിനേറെ സൗഹൃദവും സ്നേഹവും ഈ നാട്ടിലുണ്ടായി. നമ്മളൊരു വീട്ടിലൊരാൾ കരഞ്ഞാൽ അപ്പൊ നമ്മൾ ഓടി എന്താ കരച്ചില്, എന്താ ഇവിടെ പറ്റി, എന്താ വിഷമം? അതാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. മദർ തെരേസ ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു വലിയ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വരികയാണ്. നിറച്ച് ജനങ്ങളാണ്. മദർ തെരേസ നടന്നു പോകുമ്പോ മദർ തെരേസയുടെ അടുത്ത് കൂടാൻ കുറെ പേരുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് മദർ തെരേസ നിന്നു. ആൾക്കാർ ശ്രദ്ധിച്ചു, എന്താ മദർ തെരേസ നിന്നത്? നോക്കുമ്പോൾ മദർ തെരേസ നോക്കുന്നത് എവിടേക്കാണ്? ആ കടലിലെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ വരുന്ന പച്ച മീനുകളെ പറക്കി തിന്നുന്ന ഒരു കുട്ടിയെ കണ്ടപ്പോൾ മദർ തെരേസ അവിടെ നിന്നു.
മദർ തെരേസ പറഞ്ഞു, ഇതാ വിശക്കുന്ന ഒരു കുട്ടി തിന്നാനൊന്നും ഇല്ലാതായപ്പോൾ തിരമാലകളിൽ വരുന്ന കൊച്ചു പച്ച മത്സ്യങ്ങളെടുത്ത് തിന്നുന്നു. മദർ തെരേസ പറഞ്ഞു, ഇവിടെയാണ് നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദേവാലയത്തിൽ ചുറ്റുപാടുള്ള എല്ലാ നാനാജാതി മതസ്ഥർക്കും അവരുടെ ആവശ്യങ്ങളിലും അവരുടെ കഷ്ടപ്പാടുകളിലും ക്രിസ്തുവിന്റെ സ്നേഹവുമായി നിങ്ങൾ ആ വീടുകളിൽ കടന്നു ചെല്ലണം. അങ്ങനെ ക്രിസ്തു സ്നേഹത്തിന്റെ രാജാവാണ്. ആ കിരീടം സാധാരണ രാജാക്കന്മാർ വെക്കുന്ന ഒരു കിരീടമല്ല. നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിലും കർത്താവിന്റെ തലയിൽ വെച്ചത് ഒരു മുൾക്കിരീടമായിരുന്നു. പക്ഷെ ആ മുള്ളുകളെല്ലാം ക്രിസ്തു സ്വീകരിച്ചത് എന്റെ സ്നേഹിതന്റെ എന്റെ സ്നേഹിതന്റെ രക്തമായിട്ടാണ്. നിനക്ക് വേണ്ടി രക്തം ചിന്താൻ എന്റെ തലയിലെ മുള്ളുകൾ തറച്ചിറക്കിയാലും ഞാൻ നിന്നെ സ്നേഹിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിലേത് രാജ്യത്ത് പോയാലും ക്രിസ്തുവിന്റെ മുഖമുള്ളവരായി, രാജാതിരാജനായ ക്രിസ്തു, സ്നേഹ സ്നേഹാതിരാജനായ ക്രിസ്തുവിന്റെ സാന്നിധ്യമായി ഈ മുണ്ടത്തിക്കോട് ദേവാലയവും ഈ കപ്പേളയും ചുറ്റുപാടുള്ള എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ കഴിയട്ടെ. അതിമനോഹരമായി നിങ്ങളിവിടെ ഇത് പടുത്തുയർത്തിയിട്ടുണ്ട്. ഇവിടെ വരണം. ആഴ്ചയിലാണോ വെച്ചാൽ അത് മാസത്തിലാണോ ഇവിടെ ഇതുള്ളത്? മാസത്തിൽ മാസത്തിൽ നിങ്ങൾ എല്ലാവരുടെ ഒരു മാസത്തിൽ ഒരിക്കലല്ലേ എല്ലാവരും വന്ന് ഈ നാട്ടുകാരെല്ലാവരും ചേർന്ന് ആ രാജാവിനോട് ഞങ്ങളുടെ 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 ഈ നാടിന്റെ ക്ഷേമത്തിനും കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാൻ ഇടവരട്ടെ. നിങ്ങളുടെ കൂടെ ഇന്ന് ഈ ഒരു ശുശ്രൂഷയിലെ പങ്കെടുക്കാൻ അച്ഛൻ ക്ഷണിച്ചതിൽ അച്ഛന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ നാട്ടിൽ കുറെ ആൾക്കാർക്ക് എനിക്കറിയാം. അപ്പൊ എപ്പോഴും ഇവിടെ ഈ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ പല വീടുകളിലൊക്കെ കയറാറുണ്ട്. നിങ്ങളുടെ ഈ ഒരു ഈ കപ്പേളയുടെ ഈ ഒരു ശുശ്രൂഷയിലെ ഈ തിരുനാളിന്റെ ആദ്യ ദിവസത്തിൽ എത്തിച്ചേർന്ന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ നാളത്തെ കുർബാനയിൽ പ്രത്യേകം അച്ഛൻ പ്രാർത്ഥിക്കുന്നതാണ്. ഫ്രാങ്ക് കൊച്ച് നമ്മുടെ സ്വന്തം ആളാണ്. അപ്പൊ ഇനി നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ നാളെ ഞാൻ മുണ്ടത്തിക്കോട് തന്നെ വരുന്നത്. നാളെ ഓണാഘോഷ പരിപാടികളൊക്കെ നിങ്ങളുടെ ഹാളിൽ വെച്ചിട്ടാണ്. എല്ലാവർക്കും ക്ഷണമുണ്ടെന്ന് വിചാരിക്കരുത്, ഇല്ല. അപ്പോ അതായത് ഇവിടെയുള്ള മാതൃസംഘത്തിലെ ഫൊറോനയുടെ ഭാരവാഹികൾ മാത്രമാണ് വരുന്നത്. പിന്നെ സംഘാടക സമിതി, ക്യാൻസറിന്റെ ഈ ഒരു പ്രോഗ്രാമിന്റെ, അല്ലാതെ അച്ഛൻ കപ്പേളയിൽ പറഞ്ഞ കാരണമാണ് ഞാനിപ്പോ വന്നത്, അതിപ്പോ എന്താ അങ്ങനെ അച്ഛൻ പറയണേ എന്നൊന്നും പറയരുത്, അതില്ല. ഇത് വേറെ അവസരത്തിൽ നമുക്ക് വെക്കാം. ബെത്ലഹേമിലെ ഗോ ടു ബെത്ലഹേമിലൊക്കെ നിങ്ങൾ വന്നതിനൊക്കെ പ്രത്യേക ഈ അവസരത്തിലൊക്കെ ഓർക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഈ ഒരു ദിവസം, ഈ രാത്രി നിങ്ങൾക്ക് ആശ്വാസത്തിന്റെ രാത്രിയാകട്ടെ. ആ സന്തോഷവും സ്നേഹവും സൗഹൃദവും.